വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു സാധനം ഉണ്ടാക്കുന്നേ കാണിച്ചു തരാം. ഇത് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ കൊച്ചു ചാള കണ്ട, കഴുകി വൃത്തിയാക്കി പരലുപ്പൊക്കെ ഇട്ട് കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അത് സാധനമൊക്കെ വറ്റിക്കും. സൂപ്പറാണ്. എനിക്കത് വെച്ച് കഴി കറി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ വേറെ ഒരു ഐറ്റം ഞാൻ കാണിക്കുന്നുണ്ട് നിങ്ങളെ. എന്തുവാന്നല്ലേ, നമ്മുടെ ഇലിമ്പിപ്പുളി. എനിക്ക് പരിചയമുള്ള ഒരു സാറ് ഇതിനെ വെളുമ്പി എന്നായിരുന്നു പറയുന്നത്, വെളുമ്പി. ആ സാറിപ്പം ഞങ്ങൾ പുറത്തുനിന്ന് വന്ന് ഞങ്ങളിപ്പോൾ അടുത്തിടെ ഒന്ന് അന്വേഷിച്ചപ്പം പുള്ളി മരിച്ചു എന്നറിഞ്ഞ്. പക്ഷേ അതിന് മുമ്പ് കാണാൻ പറ്റാത്തതിൽ വല്ലാത്ത വിഷമമുണ്ട്. കാരണം അത്രയ്ക്കും ഒരു പാവ മനുഷ്യനത് ആയിരുന്നു. അപ്പം ഞാൻ കുറച്ചെടുത്ത് ഇത് വെക്കുമ്പോൾ ഈ മീൻസ് വെളുമ്പി, അതായത് ഇലിമ്പിക്ക വെളുമ്പിയിട്ട് വെക്കുമ്പോൾ നല്ല പച്ചമുളകൊക്കെ ചേർക്കണം. ഇഷ്ടംപോലെ പച്ചമുളക്, പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ട്. പച്ചമുളകൊക്കെ ചേർത്ത് വേണം അത് വെക്കേണ്ടത്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് ഞാൻ തിരിച്ചു വെച്ച് കാണിക്കാം ഓരോന്നേ എന്തൊക്കെയാണ് ചേർക്കുന്നത് ഇൻഗ്രീഡിയൻ. അപ്പം മീൻ കട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് വെളുമ്പിയെ ചേർത്ത് കൊടുക്കാം. ഇലിമ്പിപ്പുളി ഇലിമ്പിപ്പുളി ചേർത്ത് കൊടുക്കാം. ഒരു ലേശം തേങ്ങ അരച്ചാണ് വെക്കുന്നത്. തേങ്ങ അരച്ച് വെക്കണം. ഇലിമ്പിപ്പുളി ഇട്ട് വെക്കുമ്പോൾ തേങ്ങ അരച്ചാണ് വെക്കേണ്ടത്. അപ്പം നമുക്കൊരു ഭയങ്കരമായ എരിയുള്ള മുളകായത് ഏ അപ്പം നമുക്കതൊന്ന് കട്ട് ചെയ്തിടാം. അതിനകത്ത് കട്ട് ചെയ്തിട്ട് ആ ഇലിമ്പിപ്പുളിയും കൂടെ കട്ട് ചെയ്തിടാം. കൂട്ടത്തിൽ നമ്മൾ ചോറ് വെക്കുന്നുണ്ട്. അടുപ്പിലാണ് ചോറ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് സാമ്പാർ. ഈ വെളുമ്പിയെ ഞാൻ അല്ല പച്ചമുളക് ആണ് ഇതിനകത്ത് ചേർക്കുന്നത്. കണ്ട, പച്ചമുളക് മൂന്നെണ്ണം, അതും നല്ല എരിയുള്ള പച്ചമുളക്. പിന്നെ ഞാൻ ചേർക്കുന്നത് നമ്മുടെ ഇലിമ്പിപ്പുളിയെ ഒന്ന് വൃത്തിയാക്കിയിട്ട്, ഈ ഇലിമ്പിപ്പുളി വെച്ചുള്ള ഒരു സാധനം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങളുടനെ കാണിക്കുന്നതായിരിക്കും. അതിൻ്റെ പ്രിപ്പറേഷൻ പ്രിപ്പറേഷൻ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പം അത് ഞാൻ കാണിക്കും. കുറച്ച് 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 വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ആദ്യം അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഈ മീൻകറി വെക്കണമല്ലോ നമുക്ക്.
അതുകൊണ്ട് അപ്പം ഞാൻ പോയി എളുപ്പം പോയി അരപ്പും കൂടെ റെഡിയാക്കി ഇനി വരാം. അപ്പം നമുക്ക് പെട്ടെന്ന് കറി വെക്കാം കേട്ടോ. ഇതിന് കടുവൊക്കെ വറുത്തിടണം, കടുവ് താളിച്ച് കേട്ടോ. താളിച്ചൊക്കെ ഇട്ടെങ്കിലേ ഇതിനൊരു ഗുമ്മ് വരത്തോളൂ കറിക്ക്. ഏ അപ്പം ഞാൻ അഞ്ചാറിട്ടാൽ മതി, പക്ഷെ ഞാൻ ഇച്ചിരി ഇടുന്നുണ്ട്. ഇതാ അപ്പം പച്ചമുളകും നമ്മുടെ വെളുമ്പിയേയും ചേർത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അത് അടുപ്പിലിരിക്കട്ടെ, ഇങ്ങനെ തീയൊന്നും പറ്റിച്ചിട്ടില്ല. കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ ചേർക്കാനുള്ള തേങ്ങ എടുത്ത് വെച്ചിട്ടില്ലേ, അപ്പം അതിനകത്ത് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. തേ ഞാൻ ചേർക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ എരിക്കനുസരിച്ച് എടുത്തോണം. കാശ്മീരിയാണിത്, ഒരു മു ഒരു അര സ്പൂൺ കേട്ടോ. ലേശം തേങ്ങ അരച്ചേ വെക്കുന്നുള്ളൂ ഞാൻ. നമ്മൾ വറ്റിച്ച് വെക്കാനാ, സാമ്പാറാണുള്ളത്, വറ്റിച്ച് വെക്കാം. അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, എല്ലാവർക്കും അറിയാം, മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം നമുക്ക്. എന്നിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരാം കേട്ടോ. മല്ലിപ്പൊടിയും കുറച്ചിട്ട് അപ്പം ഇതിനെ അരച്ച് നല്ല കുട്ടപ്പനാക്കി കൊണ്ടുവരാം. പിന്നെ ബാക്കി നമുക്ക് വഴിയെ കാണിച്ചു തരാം. ഞാൻ ആ സാറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, പുള്ളി ആംഗ്ലോ ഇന്ത്യനാണ്. ഏ അപ്പം എനിക്ക് പണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു, നമ്മൾ ഗൾഫിൽ പോകുന്നതിന് മുമ്പ് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് വന്ന് കുട്ടികളുടെ ഇഷ്ടപ്രകാരം ഈ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് എടുക്കുമായിരുന്നു സാറ്. എൻ്റെ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പിള്ളേർക്ക് ക്ലാസ് എടുക്കുമായിരുന്നു. അപ്പം ദണ്ട ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അല്പം മാത്രമേ വെള്ളം ഒഴിക്കുന്നോളൂ, വറ്റിച്ച് വെക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം വെക്കും. ഈ ഇതൊന്ന് കഴുകി ഒഴിക്കാം. അത്രയും വെള്ളമേ വെക്കുന്നോള്. നമുക്ക് ഇച്ചിരി ഉപ്പും കൂടിട്ടിട്ട് നമുക്ക് സൂപ്പറായിട്ട് ആ കറി ഒന്ന് വെച്ചെടുക്കാം. നിങ്ങളിങ്ങനെ വെക്കണേ. ഞാൻ ഇതിനകത്ത് ഇട്ട ഇൻഗ്രീഡിയൻസ് കണ്ടല്ലേ. ഇത് വേണേ ചുമക്ക നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒക്കെ മുളക് ചേർത്തിട്ട് വെക്കാം. ഇവിടെ മുളക് ചേർക്കാത്ത നിങ്ങൾക്ക് അറിയാം എന്താ റീസൺ എന്ന്. നമ്മൾ മുളക് അധികം യൂസ് ചെയ്യാറില്ല, അതുകൊണ്ടാണ് എരി അധികം ഉപയോഗിക്കാറില്ല. അപ്പോൾ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് കലക്കി എടുക്കാം, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഒന്ന് തിളച്ചിച്ചിരി പരുവായി വരുമ്പോൾ നമുക്ക് ഉലുവപ്പൊടി ചേർക്കാം കേട്ടോ. അപ്പം അവിടെ ഇരിക്കട്ടെ, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പം നമ്മുടെ മീൻ തിളയ്ക്കുന്നുണ്ടോ? ഇത് കുറച്ച് വറ്റണം കേട്ടോ. ഇച്ചിരി ഒന്ന് വറ്റിച്ചാണ് വെക്കുന്നത്. അപ്പം ഞാൻ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ. കൂട്ടത്തിൽ ഞാൻ കടുവറുക്കാനും വെക്കുന്നുണ്ട് കേട്ടോ. ഈ അടുപ്പിലോട്ട് കടുവറുക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അത് വെക്കട്ടെ ഒരു സെക്കൻഡ്. കടുവറുക്കുന്ന ഒന്ന് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കട്ടെ. ഇനി ഉപ്പ് നോക്കണം എനിക്ക്. നോക്കട്ടെ ഉപ്പ് നല്ല വറ്റിച്ച എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാങ്ങയിട്ട് വെക്കുന്നതിനേക്കാൾ ഇലിമ്പിപ്പുളിയിട്ട് കറക്റ്റ് പരുവം. ഇനി ഇച്ചിരി നമ്മൾ എരിയുണ്ട് കേട്ടോ, അതായത് ആ പച്ചമുളകിൻ്റെ എരിയ. പച്ചമുളക് നമ്മുടെ വീട്ടിലുള്ളത് കിട്ടുന്നത് മൊത്തം പച്ചക്കറി മേടിക്കുമ്പോൾ ഭയങ്കര എരിയുള്ള പച്ചമുളക്. നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുന്നത് വളരെ നോർമൽ എരിയുള്ള സംഭവമാണ്. അപ്പം ഇത് ഒന്ന് ഇനി ഒന്ന് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം, ഇച്ചിരി വറ്റിച്ചെടുക്കാം നമുക്ക്. അങ്ങ് ചാറ് ഒരുപാട് കയറ്റി അങ്ങ് വെക്കണ്ട. നമുക്ക് വെളിച്ചെണ്ണയിൽ എനിക്ക് സാമ്പാറിനും കടുവറുക്കണം, ഇച്ചിരി തോനെ എടുക്കാം. അതുകൊണ്ട് സാമ്പാറിനും വേണം കുറച്ച് കൂടുതലായിപ്പോൾ വെളിച്ചെണ്ണ. ഇനി തിരിച്ചൊഴിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഇപ്പം വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വിലയാണ്, മനസ്സിലായോ? ഭയങ്കര വിലയാണ് വെളിച്ചെണ്ണയ്ക്ക്. മുന്നൂറ് അടുക്കാറായി. നമ്മൾ കേരയാണ് മേടിക്കുന്ന, പ്രൊമോഷനല്ല, പക്ഷേ ഭയങ്കര വിലയാണ് കേരയ്ക്ക്. അപ്പോൾ ഇതിന് വില മുന്നൂറ് അടുപ്പിച്ചാവുന്നുണ്ട്. അതുപോലെയാണ് തേങ്ങയ്ക്കും വില. തേങ്ങയ്ക്കും ഭയങ്കര വിലയാണ്. അപ്പോൾ തേങ്ങാക്കറിയൊക്കെ കുറയ്ക്കുക ആൾക്കാർ മാക്സിമം. അപ്പോൾ അതേ ഉള്ളൂ, വേറെ മാർഗമൊന്നുമില്ല. തേങ്ങാക്കറിയൊക്കെ കുറച്ച് മുളക് കറിയൊക്കെ ആക്കി ശീലിച്ച് ഒരു രസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ കാര്യമൊന്നും നടക്കത്തില്ല. തേങ്ങ ഒന്ന് കുറച്ചാൽ മതി. പുട്ടിന് പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കടുകിട്ട് കൊടുത്തേ. പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കൊക്കെ തേങ്ങ വെക്കത്തില്ലേ, ആ ഒരു രീതി ഇടയ്ക്ക് തേങ്ങ നമ്മളിവിടെ പുട്ടിന് ഇഷ്ടംപോലെ ഞാൻ തേങ്ങ ഇടും. എസ്പെഷ്യലി മൂത്ത തേങ്ങ അല്ലെങ്കിൽ തേങ്ങ നല്ലതുപോലെ ഇടും. മൂത്ത തേങ്ങ ഇവിടെ അത്ര പിടുത്തമല്ല കേട്ടോ. മൂത്ത തേങ്ങ വറുത്തരപ്പിന് മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കടുകൊന്ന് പൊട്ടിയ ഉടൻ നമ്മൾ കറിവേപ്പില ഇതുവരെ ചേർത്തിട്ടില്ല, എടുക്കാം. ഞാൻ പിച്ചി കഴുകി വെച്ചിട്ടുണ്ട് നമ്മുടെ ഫ്രിഡ്ജിനകത്തോട്ട്. പിച്ചി അല്ല, അപ്പുറത്തുനിന്ന് കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞ അപ്പുറത്തൊരു വീട്ടുകാർ ഇതുവഴി പിച്ചിക്കൊണ്ട് എല്ലാവർക്കും കൊടുത്ത് അവരെ വീട്ടിൽ ഒരുപാട് നിൽപ്പുണ്ട്. അപ്പോൾ കൊടുത്തപ്പോൾ എനിക്കും കൂടെ കുറച്ച് തന്നു.
അപ്പോൾ ഞാൻ ഫ്രഷ് ഇന്ന് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അത് എടുക്കാം. സാമ്പാറിനകത്ത് എനിക്ക് ഒരു സാധനം ചേർക്കണം, വേറൊന്നുമല്ല, മല്ലിയില. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മല്ലിയില ഇട്ട് സാമ്പാർ വെക്കുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടാ. അപ്പോൾ വറ്റൽ മുളക് ഇവിടെ ഇരിക്കുന്നത് ഭയങ്കര എരിയായതുകൊണ്ട് മാത്രം വറ്റൽ മുളക് ഞാൻ ഇടുന്നില്ല കടുവറക്കുമ്പം. ഏ ഇതൊക്കെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത്. ആഹാ, സൂപ്പർ. ഇനി നമ്മുടെ കടു അല്ല കറിവേപ്പില, കറിവേപ്പിലയും കൂടി ഇട്ട് എടുത്താൽ നമ്മുടെ അടിപൊളി നമ്മുടെ മീൻകറിയാവും. സൂപ്പർ മീൻകറി ആകുമല്ലോ. ഇപ്പോൾ നമ്മൾ ചോറങ്ങ് തിന്നും ഇപ്പം കേട്ടാ. അപ്പോൾ ഇതൊന്ന് കടു അങ്ങോട്ട് സാമ്പാറിന് ഒഴിക്കണം എനിക്ക്, മീൻകറിക്ക് മീൻകറിക്ക് ഒഴിച്ച്. ഇനി ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം മീൻകറി എങ്ങനെ ഇരിക്കുന്നെന്ന്. ഞാൻ ആ സാമ്പാറിൻ്റെ അതിനകത്തോടൊന്ന് ഒഴിച്ചോട്ടെ. സാമ്പാറിന് ഇവിടെ കുറച്ച് സാമ്പാർ പൊടി ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം ഞാൻ ആ സാമ്പാറിന് സാമ്പാർ പൊടി ചേർത്ത്. അല്ലെങ്കിൽ എനിക്കിഷ്ടമല്ല സാമ്പാർ പൊടി ചേർത്ത് സാമ്പാർ വെക്കുന്നത്. എനിക്ക് ഇതേപോലെ നോക്കട്ടെ, ആദ്യം എരിയൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇച്ചിരി എണ്ണയ്ക്കകത്ത് ഇച്ചിരി വേണമെങ്കിൽ നമ്മുടെ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കാം. കാരണം സാമ്പാർ പൊടി ഇടുമ്പം കളറ് ഇതിന് കാണത്തില്ല. നമുക്കൊരിച്ചിരി ഒരു ലേശത്തിന് ഇവിടെ ബാക്കിയിരിക്കുന്നുണ്ട്, എരിയുണ്ട് ഇവിടെ. കളറിന് വേണ്ടിയിട്ട് മാത്രം ഒരു നുള്ള് മുളക് പൊടി ചേർക്കാം അതിനകത്ത്. കാരണം എന്താണെന്നറിയുക, ഇതാ സാമ്പാർ ഇതാ, അതിനൊരു ഗുമ്മ് വരണമെങ്കിൽ ഇച്ചിരി കൂടെ കളറ് വേണം. അതിനെ കൊണ്ട് നമുക്ക് ലേശത്തിന് മുളക് പൊടി എണ്ണ അങ്ങെടുത്തിടാം. എന്താണ് നമ്മുടെ കടുക് വറുത്തിടാം. ഇതിനകത്ത് കടുക് ഞാൻ കായപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങളെ ഇത് കാണിച്ചില്ല. എല്ലാവർക്കും സാമ്പാർ ഒരു അതുമല്ല, ഞാൻ ഒത്തിരി തരം സാമ്പാർ വെക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക സാമ്പാർ, അമരയ്ക്ക സാമ്പാർ, പിന്നെ പടവലം വെച്ച് അങ്ങനെയൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ട് പല രീതിയിലുള്ള സാമ്പാർ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് കാണിക്കണ്ടെന്ന്. ഈ മീൻകറി നിങ്ങൾക്ക് ഞാൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. അടിപൊളി. ഇതിനകത്തിനി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇടാനുണ്ട്, വേറൊന്നുമല്ല.
തീ കിടക്കുന്നതിനകത്ത്. അപ്പോൾ അത് ഇതിനകത്ത് വേറൊന്നും അല്ല ഇടുന്നത്, മല്ലിയില. ആക്ച്വലി ഇലിമ്പിപ്പുളി അച്ചാർ ഇതിന് ശേഷം ഇടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ആദ്യം ഇട്ടുപോയി ഞാൻ. കുഴപ്പമില്ല, എങ്ങനെയായാലും നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, അതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക.
നമ്മൾ ചോദിച്ച് മേടിക്കണം, അല്ലെങ്കിൽ മല്ലിയില തരത്തില്ല അവർ. ഇഷ്ട ആവശ്യക്കാർക്ക് മാത്രമേ കൊടുക്കൂ കേട്ടോ. ഞാൻ മാറ്റി അങ്ങോട്ട് വെച്ചിട്ടാണ് ഇത് പറഞ്ഞുകൊണ്ടിരുന്നത് വീഡിയോ. സാരമില്ല, നിങ്ങൾക്ക് എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ലായിരുന്നു പറയുന്നത്, നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ സാമ്പാർ പൊടി അല്ല, സാമ്പാറിനകത്ത് മല്ലിയില ചേർത്തു. ഇപ്പോൾ ഒരുവിധം കളറുണ്ട്, സാമ്പാറുമായി. അപ്പം ഞങ്ങൾ ചോറുണ്ണാൻ പോവുകയാണ്. മീൻകറി കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞതാ. മീൻകറിയൊക്കെ അടിപൊളിയല്ലേ? ഇത് അങ്ങോട്ട് ആ മണം ഭയങ്കര മണമുണ്ട് ഇതിന് കേട്ടോ. മല്ലി നമ്മുടെ ഉലുവപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര മണമാണ് കറിക്ക്. നമ്മുടെ സാമ്പാർ റെഡി, മീൻകറി റെഡി. ഞാൻ ചോറും കൂടെ എടുത്ത് കഴിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇടുന്നത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, വീഡിയോ ഞാൻ ഇടും. ഓക്കെ, അപ്പോൾ ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നമുക്ക് പെട്ടെന്ന് കാണാം. ബൈ.